ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തി ജോർജ് സോറസിന്റെ മകൻ അലക്സ് സോറസ്. ബംഗ്ലാദേശിനുള്ള വിദേശ സഹായം trump നിർത്തലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച.
അധികാരമേറ്റ ആദ്യ ദിനങ്ങളിൽ തന്നെ വിവിധ രാജ്യങ്ങൾക്കുള്ള ധനസഹായം trump നിർത്തലാക്കിയിരുന്നു. ബംഗ്ലാദേശിനുള്ള ധനസഹായവും നിർത്തി. വൻ ആഘാതമാണ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ നടപടി ഉണ്ടാക്കിയത്. നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ അമേരിക്കൻ സഹായത്തോടെ ബംഗ്ലാദേശ് നടപ്പാക്കിയിരുന്നു. അവയെല്ലാം നിശ്ചലമാകുകയും ചെയ്തു. ഈ സങ്കീർണ പരിസ്ഥിതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജോർജ് സോറോസിന്റെ മകൻ അലക്സ് സോറോസ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തിയത്. സമഗ്ര സാമ്പത്തിക പരിഷ്കരണവും കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള വഴികൾ കണ്ടെത്താനുമാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ 2-നും അലക്സ് സോറോസും മുഹമ്മദ് യൂനുസും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 99-ൽ മൈക്രോ ഫിനാൻസ് രംഗത്ത് 11 ദശലക്ഷം ഡോളറിന്റെ സഹായം സോറോസ് ഇക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും യൂനുസിന് ലഭ്യമാക്കിയിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രാമീൺ ബാങ്ക് വഴിയാണ് തുക ലഭ്യമാക്കിയത്. ഗ്രാമീണ ടെലിഫോൺ കണക്ടിവിറ്റിക്കാണ് അന്ന് ആ തുക ഉപയോഗിച്ചത്. സമാന രീതിയിലുള്ള സാമ്പത്തിക പിന്തുണ ഫൗണ്ടേഷനിൽ നിന്നും ലഭ്യമാക്കുകയാണ് യൂനുസിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.